ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ അപ്പനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ബന്ധങ്ങളുണ്ട്, സ്വന്തങ്ങളുണ്ട്, അയൽക്കാരുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ധ്യാനത്തിന് ഇത്രയും പേരിവിടെ വന്നിരിപ്പുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴോ എവിടെയൊക്കെയോ അധ്വാനിച്ചിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന സങ്കടമാണ് നമുക്കുള്ളത്. മാതാപിതാക്കൾ പറയുന്നൊരു വാക്കിതാണ്, ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടു, അധ്വാനിച്ചു, ഇവർക്ക് വേണ്ടി ജോലിയെടുത്തു. ആരാ ഇവരെന്ന് പറയുന്നത്? മക്കൾ. എന്നിട്ട് മക്കളും മരുമക്കളും കൂടി തന്നത് ഇതാണ്. യോജിച്ചൊരു റിസൾട്ടല്ല, ആഗ്രഹിച്ചൊരു റിസൾട്ടല്ല, പ്രതീക്ഷിച്ചൊരു റിസൾട്ടല്ല കിട്ടിയത്. ബിസിനസ് ചെയ്യുന്നവർ പറയും, ഒത്തിരി അധ്വാനിച്ചു, ഭാര്യയെ മക്കളെ എല്ലാം മാറ്റി നിർത്തി വിദേശത്തും സ്വദേശത്തും അടിമയും പട്ടിണി കിടന്നും അപമാനമേറ്റും ഒരുപക്ഷെ ജീവൻ പോലും പണയപ്പെടുത്തി അധ്വാനിച്ച് കുറേ പണമൊക്കെ ഉണ്ടാക്കി, പക്ഷേ റിസൾട്ടില്ല. പഠിക്കുന്ന പിള്ളേരുടെ സ്ഥിതി എന്താ? കുത്തിയിരുന്ന് പഠിക്കുന്നുണ്ട്, ഉറക്കം പോലും ഇല്ലാതെ പഠിക്കുന്നുണ്ട്, സദാസമയം പഠിക്കുന്നുണ്ട്, പക്ഷേ റിസൾട്ട് വരുമ്പോൾ ഉദ്ദേശിച്ച അത്ര ഇല്ല. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ദൈവം തരാതെ നമുക്കൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. ദൈവം തരുന്ന സമയമെന്ന് പറയുന്നത് അത് ദൈവകൃപയുള്ളവന് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ കൊടുക്കും. സുവിശേഷം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: യേശു ഏത് കാര്യവും ചെയ്യുമ്പോൾ, സ്വർഗം ഒരു കാര്യം ചെയ്യുമ്പോൾ കൃത്യസമയത്ത് കൃത്യം വേണ്ടവർക്ക് വേണ്ട രീതിയിൽ ക്രമീകരിക്കുന്നവനാണ് കർത്താവ്. എല്ലാ കിണറ്റിൻ്റെ അരികെ പോയി കർത്താവ് പോയിരുന്നില്ല. ശമരിയാക്കാരി സ്ത്രീക്ക് വെള്ളത്തിന് ആവശ്യം വന്നപ്പോഴാണ് കർത്താവ് പോയിരുന്നത്. എല്ലാവരോടും ക്യൂ പോയി നിൽക്കാൻ പറഞ്ഞില്ല. അഞ്ചപ്പം അത് വിഭജിച്ച് കൊടുക്കാൻ നേരത്താണ് പന്തിയാക്കാനായിട്ട് ക്രമീകരണം നടത്തിയത്. യേശു ഉപമകൾ പഠിപ്പിക്കുമ്പോഴും പറഞ്ഞു, തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയം കൃത്യമായ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നവൻ അവനാരോ അവനാണ് ശ്രേഷ്ഠൻ. അതുകൊണ്ടൊരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ലോട്ടറി അടിച്ചതാണ്, ഭാഗ്യമാണ്, നിർഭാഗ്യമാണ്, എൻ്റെ ഗതിയാണ്, ഇതെൻ്റെ പിന്നെ ഗതികേടാണ്, ഇങ്ങനത്തെ വ്യാഖ്യാനമൊന്നും ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലില്ല.
അവൻ്റെ അപ്പൻ, നമ്മുടെ അപ്പൻ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ തരുന്ന സംവിധാനമാണ് നമ്മുടെ അപ്പനുള്ളത്. എന്നാ പിടിച്ചോന്ന് പറഞ്ഞ് വലിച്ചെറിയുന്ന പണിയൊന്നും ദൈവത്തിനില്ല. എല്ലാം ക്രമമായി ഉചിതമായി. പക്ഷെ സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചുറ്റുപാടുകളൊക്കെ പരിശോധിക്കുമ്പോൾ പറയും, എൻ്റെ കുടുംബത്തിൽ നാല് സഹോദരങ്ങളുണ്ടായിരുന്നു, അതിൽ എനിക്ക് മാത്രം ഈ ഗതികേട്, ദേണ്ടേ ബാക്കിയുള്ളതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അതിൻ്റെ മക്കൾ വിദേശത്ത്, അതിൻ്റെ അപ്പനും അമ്മയ്ക്ക് ഒരു കുറവുമില്ല, എനിക്ക് നോക്കിക്കേ കിട്ടിയിരിക്കുന്ന കെട്ടിയോനിങ്ങനെ, കിട്ടിയിരിക്കുന്ന മക്കളിങ്ങനെ. ചില മനുഷ്യർ പറയുന്നുണ്ട്, എനിക്കെൻ്റെ ജന്മം കൊണ്ട് തന്നെ കഷ്ടപ്പാടാണ്. ചെറുപ്പമായിരുന്ന സമയത്ത് അപ്പൻ്റെ അമ്മയുടെ കഷ്ടപ്പാട്, പിന്നെ ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ കഷ്ടപ്പാട്, ദേവന്റെ മക്കളായപ്പോഴും കഷ്ടപ്പാട്. ഈ കഷ്ടപ്പാടല്ലാതെ വേറെ പാടൊന്നുമില്ല എനിക്ക്. അവൻ അന്നും സുഖം, പിന്നെയും സുഖം, എന്നും സുഖം, ചത്താലും സുഖം. സ്നേഹമുള്ളവർ, ഇങ്ങനെ ഈ ലോട്ടറി അടിക്കുന്ന മനുഷ്യരെക്കുറിച്ച് പലപ്പോഴും ഞാനിങ്ങനെ ധ്യാനിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇവനിങ്ങനെ ഉയർന്നു പോകുന്നത്? കാര്യമായിട്ട് അധ്വാനമൊന്നുമില്ല, അവൻ്റെ പ്രത്യേകിച്ചൊരു എഫേർട്ടാണെന്ന് പറയാൻ പറ്റില്ല. പറയുന്നത് ഇങ്ങനെയാണ്, സമയം സാഹചര്യം എല്ലാം ഒത്തുവന്നു, അവൻ രക്ഷപ്പെട്ടു. ചിലരെ സംബന്ധിച്ചോ കഷ്ടപ്പാട് കണ്ടാൽ തന്നെ നമുക്ക് നമ്മളും മനസ്സരിഞ്ഞു പോകും. ഈ കഷ്ടപ്പാട് കണ്ടിട്ട് നമ്മൾ ഓർക്കും, ദൈവമേ എനിക്ക് ഇത്രയും കരുണ ഇവനോടുണ്ട്, നിനക്ക് ഇച്ചിരിയും കൂടി കരുണ കാണിക്കാൻ പാടില്ലേ, അത്രയും ഗതികേടാണ് ഇതിൻ്റെ കാര്യം. സ്നേഹമുള്ളവരെ, കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വെറുതെയാണ്. എങ്ങനെയാണ് കർത്താവ് വീട് പണിയുന്നത്? ആരുടെ വീടിലാണ് കർത്താവിൻ്റെ സംരക്ഷണം ലഭിക്കുന്നത്, അത് ലഭിക്കാതെ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ സ്നേഹമുള്ളവർ, ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നവനാണ് ദൈവകൃപ ലഭിക്കുന്നത്. നമ്മൾ ഈ ധ്യാനം കൂടുന്നത് തന്നെ എന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്ന് ധ്യാനിക്കാനാണ് വന്നിരിക്കുന്നത്. എവിടെയാണ് എനിക്ക് പാളിച്ച വന്നിരിക്കുന്നത്, എനിക്കിനി എവിടെയാണ് തിരുത്തേണ്ടത്, ഞാൻ ഈ പോകുന്ന വഴി ശരിയാണോ, ഇതിനാണ് നമ്മൾ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നത്. ബൈബിളിൽ ദൈവഹിതം ഇതാണ് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമുണ്ട്. ആ വചനഭാഗമാണ് യേശു ബാറാസീറായുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം. യേശു ബാറാസീറായുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം.
കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പിതാവായ എൻ്റെ വാക്കു കേൾക്കുവിൻ. സുരക്ഷിതരായിരിക്കാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവിൻ. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു.
ദൈവത്തിൻ്റെ ഹിതം ഇതാണ്, മക്കൾ മാതാപിതാക്കളെ ബഹുമാനിക്കണം. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയുള്ള ഒരു ബന്ധമാണ് മാതാപിതാക്കൾ മക്കൾ ബന്ധം.
ഞാൻ ഇടവക ശുശ്രൂഷയിലൊരു കുടുംബം പരിചയപ്പെടാനിടയായി. കുടുംബത്തിൽ മൂന്നാല് മക്കളുണ്ട്. അവരൊത്തിരി കൃഷി ചെയ്യുന്നതാണ്. വയനാട് മേഖലയിലാണ് ആ ഇടവക. ഓർമ്മ വെച്ച കാലം തൊട്ട് കഷ്ടപ്പാടാണ്. പല പരിപാടിയും ചെയ്ത് കൃഷി, അത് കുരുമുളക് കൃഷി ചെയ്തു നോക്കി, അതിന് വിലയായപ്പോഴേക്കും അത് വാടിപ്പോകാൻ തുടങ്ങി. കാപ്പി കൃഷി ചെയ്തു നോക്കി, അത് നന്നായി കായുണ്ടായപ്പോഴേക്കും വില ഇല്ലാതെയായി. ഇഞ്ചി നട്ടു, അത് പഴുത്തും പുഴുത്തും പോയി. പിന്നെ വിദേശത്ത് മറ്റേ കൊടകിൽ പോയി കൃഷി നടത്തി. നല്ല ഇഞ്ചി കിട്ടിയ വർഷം വിലയില്ലാത്തതുകൊണ്ട് തകർന്നു പോയി. ആട് കൃഷി നടത്തി, അവിടെയും പൊളിഞ്ഞു. അവസാനം മരണത്തിൻ്റെ മുമ്പിൽ എത്തിയപ്പോഴാണ് ധ്യാനം കൂടാനായിട്ട് വന്നത്. അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചു, അച്ഛൻ ഞങ്ങൾ എന്ത് പാവം ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു ഗതികേട് വന്നിരിക്കുന്നത്? അപ്പം ഞാൻ ചോദിച്ചു, സഹോദരാ, കുടുംബജീവിതവും പശ്ചാത്തലവും ഒക്കെ ഓരോന്നോരോന്നായിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം ഞാനൊന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണ്, അപ്പം ഞങ്ങളുടെ വീട്ടിൽ അഞ്ച് ആണും രണ്ട് പെണ്ണുങ്ങളുള്ളത്. അപ്പം വീതം വെച്ചപ്പോൾ എല്ലാവർക്കും വീതമൊക്കെ കൊടുത്തു, എനിക്ക് മാത്രം വീതവും തന്നില്ല. എനിക്ക് വീതം കിട്ടാത്തതിന് ഞാൻ വിഷമിച്ച് ഞാൻ അന്ന് പറഞ്ഞു, ഇനി അപ്പൻ വീതം കൊടുത്ത മക്കൾ നോക്കിക്കോളും, എന്നെക്കൊണ്ട് നോക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ അന്ന് ഇറങ്ങിപ്പോന്നാണ്. ഞാൻ പിന്നെ എൻ്റെ അപ്പനെ അന്വേഷിക്കാൻ പോയിട്ടില്ല, അമ്മയെ അന്വേഷിക്കാൻ പോയിട്ടില്ല. എന്തുകൊണ്ടാണ് എനിക്ക് വീതം വെച്ചതെന്നോ എനിക്ക് എന്തുകൊണ്ടാണ് വീതം തരാത്തതെന്ന് ഞാൻ ചോദിക്കാനും പോയിട്ടില്ല. അവരായി അവരുടെ പാടായി. ഞാൻ ചോദിച്ചു, ബാക്കിയുള്ളവരുടെ സ്ഥിതിയൊക്കെ എന്താ, മറ്റു സഹോദരന്മാരുടെ സ്ഥിതി, വീതം കിട്ടിയവൻ്റെയൊക്കെ സ്ഥിതി എന്താ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സത്യത്തിൽ സഹോദരന്മാരാണ് എനിക്ക് വീതം തരാതിരിക്കാൻ വേണ്ടി അപ്പനെയും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കി തെറ്റായ ഇൻഫർമേഷനാണ് കൊടുത്തത്. അതുകൊണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും ശരിയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നന്നായി ബൈബിൾ വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നമ്മുടെ ബോധം നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പലരും നമ്മുടെ ഒപ്പിട്ടുകൊണ്ട് പോകും. ബാങ്കിനും റേഷൻ കാർഡാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആധാരത്തിലായിരിക്കും ഒപ്പിട്ട് പോകുന്നത്. സൂക്ഷിച്ചോളണം, നന്നായി സൂക്ഷിച്ചോളണം. നമ്മൾ മക്കൾ പറഞ്ഞതനുസരിച്ച് അവർക്ക് കൊടുത്തില്ല, ഇവർക്ക് കൂടുതൽ കൊടുത്തു. പക്ഷേ മരുമക്കൾ കുടുംബകാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയതോടുകൂടി അപ്പൻ്റെ അമ്മയുടെയും കാര്യം വളരെ ദയനീയമായിപ്പോയി. പ്രായം ചെന്ന് അപ്പൻ ആദ്യം മരിച്ചു. അപ്പനെ വലിയ കുഴപ്പമില്ലാതെയൊക്കെയാണ് അവർ മരണത്തിലേക്ക് നയിച്ചത്. പക്ഷേ അമ്മയുടെ കാര്യം വന്നപ്പോൾ അമ്മയ്ക്കൊരു നല്ല ഭക്ഷണം പോലും കൊടുക്കാതെയേ. പലപ്പോഴും കൂടെ കാണാൻ വരുന്നവരോട് പറയും, എനിക്കിച്ചിരി ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, വട്ടയപ്പം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കൊരു ഇച്ചിരി പായസം കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ഇത് മക്കൾ കേൾക്കെ പറയാൻ പാടില്ല. മക്കൾ കേൾക്കെ പറഞ്ഞാൽ മക്കൾക്ക് അഭിമാന പ്രശ്നമാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട, ഇങ്ങനെയുള്ള കുറേ അഭിമാനങ്ങൾ നമുക്കിച്ചിരി കൂടുതലാണേ. അതുകൊണ്ട് മക്കളിട്ടുണ്ടാക്കി കൊടുക്കൂല, വേറെ ആൾക്കാരെ കൊണ്ടിട്ട് കൊടുക്കാൻ സമ്മതിക്കില്ല. ഇനി ഇതറിഞ്ഞ് ഏതെങ്കിലും സ്നേഹമുള്ള ഒരു മകളോ മകനോ അതല്ലെങ്കിൽ നാട്ടുകാരാരെങ്കിലും ഇച്ചിരി പായസമായിട്ടോ അല്ലെങ്കിൽ ഒരു പിന്നെ ഇച്ചിരി ഭക്ഷണമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മരുമക്കളെല്ലാം കൂടി കണ്ണുരുട്ടിയിട്ട് ചോദിക്കും, എന്നാ പുറപ്പാട്, ഇത് അമ്മയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഇനി ആ ചോദ്യം ചെയ്യലെല്ലാം കഴിഞ്ഞ് രക്ഷപ്പെട്ട് അടുത്തയാൾ ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കും, തനിക്കിത് കൊടുത്തിട്ട് പോയാൽ മതി, ഇതെല്ലാം കഴിച്ച് അമ്മ വയറ് നിറഞ്ഞ് വയറൊഴിയാൻ തുടങ്ങുമ്പോൾ താൻ വന്നത് കോരാൻ നിൽക്കുമോ? അപ്പിയിടുന്നത് കോരാൻ പറ്റുമെങ്കിൽ മാത്രം കൊടുത്തിട്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ പാത്രം അവിടെ വെച്ചേക്കുക, ഞങ്ങളുടെ സൗകര്യം അമ്മ കൊടുത്തേക്കാം, പൊക്കളാൻ പറഞ്ഞു. അങ്ങനെ ആ അമ്മയുടെ ജീവിതത്തിൽ നല്ല ഭക്ഷണം കിട്ടാതെ അമ്മ മരിച്ചു. അമ്മയെ ശവസംസ്കാര സമയത്ത് കുളിപ്പിച്ച സഹോദരിമാർ പിന്നീട് അറിയിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കിടന്നിരുന്ന പഞ്ഞി, ആ തലയണയിലെ പഞ്ഞി വയറ്റിലും വായിലൊക്കെ ആയിരുന്നു വിശന്നിട്ട്. ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ വയറ്റിൽ നിന്ന് പോകും, അത് വീടിൻ്റെ സ്റ്റാറ്റസിന് ചേർന്നതല്ല, ദുർഗന്ധം ഉണ്ടാകും. പിന്നെ നമ്മുടെ സ്റ്റാറ്റസ് അനുസരിച്ച് വരുന്നവർക്ക് ഇതൊരു ഭാരം, ബാധ്യതയാണ്. കൊടുത്തില്ല. സ്നേഹമുള്ളവരെ, ദേ മക്കളും മക്കളുടെ മക്കളുമായിട്ട് ഏതെല്ലാം സ്ഥലത്ത് പോയി, എന്തെല്ലാം ബിസിനസ് ചെയ്തു, എന്തെല്ലാം നന്മനെ പ്രയത്നം ചെയ്തു, ഒന്നും ഗതി പിടിക്കുന്നില്ല. അപ്പം ജീവിതത്തിൽ നമ്മൾ ഈ ധ്യാനത്തിന് എൻ്റെ തകർച്ചയുടെ കാരണം ദൈവശാപം, ദൈവകോപം, ദൈവം എന്നെ ഇച്ഛാ ഇറു വരപ്പിച്ചെന്നും വിചാരിക്കണ്ട. ദൈവം തന്ന മാതാപിതാക്കളെ സ്നേഹിക്കാൻ സാധിക്കാത്തവന് ദൈവം തരുന്ന ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. നൊറക്കനെ പറഞ്ഞ ഹല്ലേലൂയ. ഈ ഭൂമിക്ക് ദൈവം നമ്മളെ സൃഷ്ടിച്ചു, നമ്മളെ ദൈവം ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു. ഈ ജന്മം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ചില വിലയില്ലാത്ത ചോദ്യം അപ്പനോട് അമ്മയോട് ചോദിക്കും. അതിലൊന്നാമത്തെ ചോദ്യം ഇതാണ്, എന്തിനാ എന്നെ പ്രസവിച്ചതെന്ന് ചോദിക്കും. ഏശയ്യാ നാൽപ്പത്തഞ്ച് ഒമ്പതും പത്തും വചനം പറയുന്നത് ഇങ്ങനെയാണ്, എന്തിനാണ് എൻ്റെ അപ്പനോട് തന്നെ ജനിപ്പിച്ചതെന്നും എന്തിനാണ് എൻ്റെ അമ്മയോട് എന്നെ പ്രസവിച്ചതെന്നും ചോദിക്കുന്നവന് ദുരിതം.
ഇത് കാരണം എന്താണെന്നറിയാമോ? യേശു പാറാസയുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: പൂർണ്ണ ഹൃദ ഹൃദയത്തോടെ മാതാപിതാക്കളെ സ്നേഹിക്കുക, പൂർണ്ണ ഹൃദയം ദൈവത്തിന് കൊടുക്കുക. കാണപ്പെടുന്ന ദൈവങ്ങളാണ് മാതാപിതാക്കൾ. എന്നിട്ട് ആ വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, മാതാപിതാക്കളാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് നീ അറിയുന്നില്ലേ? അവരുടെ പ്രതിഫലത്തിന് നിനക്ക് എന്ത് തിരിച്ചു കൊടുക്കാൻ പറ്റും? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ബീജങ്ങളുടെ ഇടയിൽ നിന്ന് മാസത്തിലൊന്ന് വരുന്ന ഒരു അണ്ടവുമായി ചേർന്ന് ജീവിക്കുന്ന ജീവിതം ഈ കസേരയിലിരിക്കുന്നേ. നമ്മുടെ അത്രയും ബുദ്ധിയും ബോധവും അപ്പനുണ്ടായിരുന്നെങ്കിൽ അപ്പം പണ്ടേ ഇത് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് വേണ്ടാന്ന് വെച്ചേനെ. സൗകര്യത്തിനും ജോലിക്കും സുഖത്തിനും വിദേശയാത്രയ്ക്കും പ്രൊമോഷനും അവനവൻ്റെ ജോലിക്കും നടുവേദനയ്ക്കും സൗന്ദര്യം നഷ്ടപ്പെടാതിരിക്കാനും നമ്മൾ നമ്മുടെ അപ്പനും അമ്മയും പണ്ടേ ആ പണി ചെയ്തേനെ. പാവങ്ങൾ ദൈവത്തെ ബോധമുള്ളതുകൊണ്ടും ദൈവഭയം ഉള്ളതുകൊണ്ടും രണ്ടായിക്കോട്ടെ മൂന്നായിക്കോട്ടെ നാലായിക്കോട്ടെ എന്ന് പറഞ്ഞ് അനുവദിച്ചത് കൊണ്ട് മാത്രമാണ് പ്രസംഗിക്കുന്ന ഞാനും ഈ ഇരിക്കുന്ന നിങ്ങളിൽ പലരും ഇവിടെ കസേരയിൽ ഉണ്ടാവാനുള്ള കാരണം. അതുകൊണ്ടാണ് പറഞ്ഞത്, അവരുടെ പ്രതി അവരുടെ പ്രയത്നത്തിന് നിനക്ക് എന്ത് പ്രതിഫലം കൊടുക്കാനായിട്ട് സാധിക്കും? സ്നേഹമുള്ളവരെ, ഈ ഭൂമിയിലേക്ക് ദൈവം നമ്മളെ സൃഷ്ടിച്ചു. ദൈവം ഭൂമിയിലേക്ക് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, സൃഷ്ടി അന്നും ഇന്നും ദൈവം ഒരുപോലെയാണ് നടത്തുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. ഒരു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് പറുദീസയിലേക്കാണ്. പറുദീസയിലെല്ലാം ആക്കിയതിന് ശേഷം മാത്രമേ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ഇന്ന് ജീവിക്കുന്നുണ്ടോ? ആ ജീവിക്കുന്ന ജീവന് പോലും ദൈവം പറുദീസ ഒരുക്കിയിട്ടാണ് സൃഷ്ടികർമ്മം ദൈവം നടത്തുന്നത്. നമ്മുടെ വിവരക്കേടും ബോധക്കേടുമാണ്, ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ്, ഇന്ത്യയിൽ പോപ്പുലേഷൻ കൂടുതലാണ്, നാട്ടിലെ പോപ്പുലേഷൻ കൂടുതലാണ്. ഇതൊക്കെ നമ്മുടെ വിവരക്കേടും ബോധക്കേടുമാണ്. ദൈവം ഒരു കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നുണ്ടോ? സകലതും ഒരുക്കി വെച്ച പറുദീസയിൽ മാത്രമായിരിക്കും ദൈവം സൃഷ്ടി നടത്തുക. ഇന്ന് വായിച്ച സങ്കീർത്തനത്തിൽ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞതാണ്, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണ്. ഉള്ളവനെ സമ്മാനം കൊടുക്കുകയുള്ളൂ, സ്നേഹമുള്ളവനെ സമ്മാനം കൊടുക്കുകയുള്ളൂ, ഇല്ലാത്തവൻ സമ്മാനം കൊടുക്കില്ല. അപ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മളിലൂടെ മക്കൾക്ക് ജന്മം കൊടുത്തതെല്ലാം ദൈവത്തിൻ്റെ സമ്മാനമാണ്. ഇനി സ്നേഹമുള്ളവർ തിരിച്ചറിയുക, ഈ പറുദീസ ആസ്വദിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെയാണ് നമ്മുടെ പ്രശ്നം ഇരിക്കുന്നത്. മക്കൾക്ക് ജന്മം കൊടുക്കുന്നതിന് പലരെക്കുറിച്ചും പലപ്പോഴും കമൻറ്റൊക്കെ പറയാറുണ്ട്. നമ്മളതല്ല ധ്യാനിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ഭൂമിയിൽ എന്നെ ദൈവം സൃഷ്ടിച്ചപ്പോൾ പറുദീസയാണ് ഒരുക്കിയിരിക്കുന്നത്. എങ്കിൽ ഈ വായുമണ്ഡലം, ഈ പ്രകൃതി, ഈ ചുറ്റുപാടുകൾ, ഈ സമൂഹങ്ങൾ, ഈ സംവിധാനങ്ങൾ, ഇതെല്ലാം എൻ്റെ പറുദീസയാണ്.
ഭാരമല്ല, ദോഷമല്ല, ശാപമല്ല, എല്ലാം എൻ്റെ പറുദീസയാണ്. പക്ഷേ ഈ പറുദീസ എനിക്ക് അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ എന്നെ പറുദീസയിൽ സൃഷ്ടിച്ച എൻ്റെ അമ്മയുടെ ഉദരത്തെ, എനിക്ക് ജന്മം നൽകിയ എൻ്റെ അപ്പനെ ഞാൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവം പിന്നീട് കൂട്ടിച്ചേർത്ത സകലതും ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് ജന്മമെടുത്ത ഉദരത്തെയും അതിന് കാരണമായ അപ്പനെയും ബഹുമാനിക്കാനോ സ്നേഹിക്കാനോ സാധിക്കാത്തവന് ഈ ഭൂമിയിൽ ദൈവം തന്ന ഒന്നും സ്വീകരിക്കാൻ അവനെക്കൊണ്ട് സാധ്യമല്ല. ഹല്ലേലൂയ. എങ്കിൽ തിരിച്ചറിയുക, മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവനെ സംബന്ധിച്ച് ഈ ഭൂമിയിൽ അവൻ നോട്ടടിച്ചു വെക്കണ്ട, അവന് ജോലി വേണ്ട, അവൻ ഈ ഭൂമിയിൽ ഒരു പിൻബലമില്ലെങ്കിലും അന്നന്നത്തെ ആഹാരം ലഭിച്ച് അന്തസ്സോടെ അഭിമാനത്തോടെ അവൻ ശുശ്രൂഷിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത് കാണാൻ പറ്റും. അതിന് നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, കുരുത്തെന്ന് പറയും. എന്താ നമ്മൾ പറയുക? കുരുത്തം. കുരുത്തം കിട്ടുന്ന എവിടെ നിന്നാണെന്നറിയോ? മാതാപിതാക്കളുടെ ബ്ലെസ്സിങ് ആണ്. മാതാപിതാക്കളുടെ അനുഗ്രഹം അത് കുടുംബത്തെ ബലപ്പെടുത്തും. ഈ യേശു പരാസീനയുടെ പുസ്തകത്തിൽ ഒരു പ്രത്യേക വചനം പറയുന്നുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്:
പിതാവിനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് അവൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും.
പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തിന് അടിത്തറയാണ്. അപ്പം നമ്മുടെയൊക്കെ കുടുംബം തകർന്നു പോയിട്ടുണ്ട്, തരിപ്പണമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അയൽവാസിയുടെ മന്ത്രവാദവും നാട്ടുകാരൻ്റെ കണ്ണു കിട്ടിയതല്ല, ഭാര്യ കയറി വന്നതിൻ്റെ ദോഷവുമല്ല, നമ്മുടെ സമയദോഷവുമല്ല, നമ്മുടെ മാതാപിതാക്കളോടുള്ള ബന്ധത്തിൽ നമുക്ക് വന്നിരിക്കുന്ന ദോഷമാണ്, നമ്മുടെ ജീവിതത്തിലെ വീഴ്ചയാണ് നമ്മുടെ തകർച്ചയുടെ അടിസ്ഥാനം. നിങ്ങൾ ഈ ധ്യാന കേന്ദ്രത്തിൽ ഇപ്പോൾ ഈ കസേരയിലൂടെ ഇരിക്കുന്നുണ്ടോ? നമ്മുടെ ആരുടെയും ക്രെഡിബിലിറ്റി ആയിട്ട് കരുതണ്ട. നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ ദൈവത്തോട് എപ്പോഴോ കാണിച്ച വിശ്വസ്തതയുടെ അനന്തരഫലമാണ് ഈ കസേരയിൽ ഇരിക്കുന്നത്. എങ്കിൽ തിരിച്ചറിഞ്ഞോ, നമ്മുടെ ജീവിതത്തിൽ ഈ കസേരയിലിരുന്ന് നിങ്ങൾ ധ്യാനം കൂടുന്നുണ്ടെങ്കിൽ, വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ജന്മം കൊടുക്കുന്ന മക്കൾക്ക് അവരുടെ അടിത്തറ നിങ്ങൾ പാകിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഒരപ്പൻ്റെ അമ്മയുടെ സ്നേഹം, കരുതൽ, ആ ബന്ധം സ്വർഗം എപ്പോഴും ബഹുമാനിക്കുന്നതാണ്. ബൈബിളിൻ്റെ ചരിത്രത്തിൽ അനുഗ്രഹം പ്രാപിച്ച വ്യക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ ദാവീദ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദാവീദ് അപ്പൻ്റെ കൂടെ നിൽക്കാൻ ആഗ്രഹിച്ചവനാണ്. ആട്ടിടയനാണ്. യുദ്ധഭൂമിയിലേക്ക് വിടാനായിട്ട് ദാവീദിനെ മാത്രം ഈശായി ആദ്യം പറഞ്ഞു വിട്ടില്ല. അവസാനമാണ് ശമൂവേൽ അവനെ കണ്ടുപിടിച്ചത്. അപ്പൻ്റെ അനുഗ്രഹവും വാത്സല്യവും നിറഞ്ഞവനായിരുന്നു ദാവീദ്. വീഴ്ച പറ്റിയെങ്കിലും അവൻ ഇസ്രായേലിൻ്റെ രാജാവായി അത്രത്തോളം മഹത്വത്തിൽ അവൻ എത്തിയിട്ടില്ല. ഹല്ലേലൂയ. മാതാപിതാക്കളുടെ അനുഗ്രഹം കിട്ടിയ മക്കൾ ഉന്നതമായി നിലയിലെത്തും. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ വിഭജിക്ക എടുക്കും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഉണ്ടായതാണ് യാക്കോബിൻ്റെ മക്കൾ. പതിനൊന്ന് പേരിൽ പത്ത് പേരും തൻ്റെ മക്കളിൽ ജോസഫിനെയും ബെന്യാമിനെയും മാറ്റി നിർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോസഫിനോടായിരുന്നു അവർക്ക് എല്ലാ ദേഷ്യവും ഉണ്ടായിരുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം ആരംഭിക്കുന്ന ഇങ്ങനെയാണ്: യാക്കോബ് തൻ്റെ വാർദ്ധക്യത്തിലുള്ള മകൻ ജോസഫിനെ മറ്റ് മക്കളേക്കാൾ അധികം സ്നേഹിച്ചു എന്നാണ് പറയുന്നത്. മാതാപിതാക്കളുടെ സ്നേഹം കിട്ടിയ മക്കൾ അത് കുടുംബത്തിൻ്റെ അടിത്തറയാണ്. മാതാപിതാക്കളുടെ ഹൃദയം വേദനിപ്പിക്കുന്ന മക്കൾ കുടുംബത്തിൻ്റെ നില പൊ എട്ട് പൊട്ടിക്കുന്ന മക്കളാണ്. ബൈബിളിൽ അതിനുദാഹരണം കിടപ്പുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനെട്ട് മുതലുള്ള വചനത്തിൽ നോഹയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. നോഹ അധ്വാനിച്ചു, നോഹ കൃഷി ചെയ്തു, അവനൊരു മുന്തിരിത്തോട്ടം പിടിപ്പിച്ചു, വീഞ്ഞു കുടിച്ച് മത്ത് പിടിച്ച് അവൻ ഭവനത്തിൽ കിടക്കുമ്പോൾ നഗ്നനായിരുന്നു. നോഹയുടെ മൂന്ന് മക്കൾ ശേം, ഹാം, യാഫേത്ത്, മൂന്ന് മക്കളുണ്ട്. ഇളയവൻ കാനാൻ എന്ന് വിളിക്കപ്പെടുന്നവൻ, അവൻ ചെന്നപ്പോൾ അപ്പൻ നഗ്നനായി കിടക്കുന്ന കാര്യം കണ്ട് പുറത്ത് വന്ന് സഹോദരങ്ങളോട് പറഞ്ഞു. നാട്ടുകാരോടൊന്നും പറഞ്ഞില്ല, സഹോദരങ്ങളോട് പറഞ്ഞേ, നമ്മുടെ അപ്പന് ബോധവുമില്ല വെളിവുമില്ല, ദേണ്ട തുണിയില്ലാതെ കിടപ്പുണ്ട്, അത്രേ പറഞ്ഞുള്ളൂ. ബാക്കി രണ്ട് സഹോദരങ്ങൾ അവർ പുതപ്പെടുത്ത് തുണിയെടുത്ത് പുറകോട്ട് നടന്നു എന്ന് അപ്പൻ്റെ നഗ്നത മറച്ചു. സുബോധം വീണ്ടു കിട്ടിയ നോഹ പ്രഖ്യാപിച്ച ആദ്യത്തെ പ്രഖ്യാപനം, കാനാൻ ശപിക്കപ്പെട്ടവനാകട്ടെ, സഹോദരന്മാരുടെ ദാസനായി തീരട്ടെ. മാതാപിതാക്കളുടെ നഗ്നത എന്ന് ചിലരുടെ കുറവുകൾ, ബലഹീനതകൾ വിളിച്ചു പറയുകയും മറ്റുള്ളവരുടെ മുമ്പിൽ ക്രെഡിബിലിറ്റിയായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലം, ആ സമൂഹം താഴോട്ട് പോകും, ദാസ്യവേല ചെയ്യേണ്ടി വരും. അമ്മായിപ്പൻ അമ്മായിയമ്മ ബന്ധം, മരുമക്കൾ ബന്ധങ്ങൾ പരിശോധിക്കുമ്പോൾ വിവാഹം കഴിച്ചു വിടാൻ നേരത്ത് പെമ്മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട അടിസ്ഥാന ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ തോബിത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം വചനത്തിൽ പറയുന്നുണ്ട്. റഗുവേല് തൻ്റെ മകളെ തോബിയാസിന് വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ പറയുകയാണ്, മകളെ നീ പ്രത്യേകം ശ്രദ്ധിച്ചോളണം, നിൻ്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കളാണ് ഇനി മുതൽ നിൻ്റെ മാതാപിതാക്കൾ.
അടുത്ത വചനം എന്നാ പറയുന്നറിയോ? നിന്നെക്കുറിച്ച് എനിക്ക് നല്ലത് മാത്രം കേൾക്കാനിടയാകട്ടെ. ഹല്ലേലൂയ. ഈ കസേരയിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾ നാട്ടിലും സമൂഹത്തിലും മക്കളുടെയും സമൂഹത്തിന് മുമ്പിൽ അവൾ നല്ലവളാകട്ടോ, അവളൊരു കുടുംബത്തിൽ പിറന്നവളാണ് എന്ന് നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ സൗന്ദര്യത്തിൻ്റെയോ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെയോ നിങ്ങളുടെ ഒന്നിൻ്റെയോ അല്ല. നിങ്ങളുടെ തല കുനിക്കാതെ ദൈവം നിങ്ങളെ ഉയർത്തിയത് നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ കാണിച്ച കാരുണ്യത്തിന് ദൈവം ലഭിച്ച പ്രതിഫലമാണ്. നിങ്ങളുടെ മക്കളെക്കുറിച്ച് തല താഴ്ത്തുന്നുണ്ടോ? ഡൈവേഴ്സിൻ്റെ പേരിലും കുടുംബ ബന്ധങ്ങളുടെ പേരിലും മുഖം കറുത്ത് ഓരോ ഓരോ ബന്ധങ്ങളുടെയും പേരിൽ തല കുനിച്ച് കരയുന്നുണ്ടെങ്കിൽ ഈ വചനം ഒന്ന് ഓർക്കുക. മകളെ, നിൻ്റെ മാതാപിതാക്കളോടുള്ള ബന്ധം നീ പരിശോധിക്കുക. അത് നേരാണെങ്കിൽ നിന്നെക്കുറിച്ച് നല്ലത് കേൾക്കാൻ എനിക്കിടയാകും. ഹല്ലേലൂയ. ഇത് തന്നെയാണ് രൂത്തിൻ്റെ ബോവസ് നവോമി ബന്ധങ്ങൾ. ആ പുസ്തകം മുഴുവൻ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ഒരു മരുമകൾ പറയുകയാണ്, അമ്മയോടല്ല അമ്മായിയമ്മയോട് പറയുക, ഇന്ന് മുതൽ അമ്മയാണ് എൻ്റെ സ്വന്തം അമ്മ. വിവാഹം കഴിച്ചു വിടുന്ന അന്ന് നമുക്ക് പറയാൻ പറ്റണം, ഇന്ന് മുതൽ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ് എൻ്റെ അമ്മ, എൻ്റെ അമ്മ. അത് പറയാൻ സാധിക്കണം സഹോദരങ്ങളെ. പലപ്പോഴും സംഭവിക്കുന്ന കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്നു പോകുന്നതിൻ്റെ കാര്യം എന്താണ്? ഇത് നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ വീട്, ഇത് നിങ്ങളുടെ വീട്. ഈ ബന്ധങ്ങളും ഈ സ്നേഹങ്ങളും നശിപ്പിക്കുന്ന രീതിയിലുള്ള വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകൾ കുടുംബത്തിൽ പാകുന്നത് കൊണ്ടാണ് കുടുംബം നശിച്ചു പോകുന്നത്. അപ്പൻ മത്ത് പിടിച്ച് കിടക്കുന്നു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം പക്ഷേ അപ്പൻ്റെ നഗ്നത വെളിപ്പെടുത്താനായിട്ട് ആരും പറഞ്ഞിട്ടില്ല. കുറവുണ്ട് മാതാപിതാക്കൾക്ക്. നിങ്ങളുടെ അത്രയും വിദ്യാഭ്യാസമില്ല, നിങ്ങളുടെ അത്രയും കൾച്ചറില്ല, നിങ്ങളുടെ അത്രയും സ്റ്റാറ്റസ് ഇല്ല, ഒരുപക്ഷെ ഫേസ്ബുക്ക് അറിയില്ല, ഒരുപക്ഷെ പിന്നെ ഇമെയിൽ സിസ്റ്റം അറിയത്തില്ല, ഒരുപക്ഷെ ഇമെയിൽ ബാങ്കിങ് സിസ്റ്റം അറിയത്തില്ലായിരിക്കും. പഴയ മനുഷ്യനാണെന്ന് പറഞ്ഞ് സംസ്കാരത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും യോഗ്യതയുടെയും പേര് പറഞ്ഞ് അവരുടെ കുറവുകൾ വിളിച്ചു പറയാൻ നിന്നാൽ, അവരുടെ നഗ്നത ലോകത്തിന് വെളിപ്പെടുത്താൻ നിന്നാൽ നിൻ്റെ ജീവിതത്തിൽ നിന്ന് ദാസ്യവേല ഒരിക്കലും വിട്ടുപോകത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ധ്യാനത്തിന് എൻ്റെ ജീവിതത്തിൽ എനിക്കെൻ്റെ ദൈവം തന്ന മാതാപിതാക്കളുടെ കടപ്പാടാണ് ഞാൻ ആദ്യം പൂർത്തീകരിക്കേണ്ടത്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഫേസ്ബുക്കോ വാട്സപ്പോ പരസ്യമോ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പരിപാടിക്കും ഫ്രണ്ടിലുണ്ടാകും. അനാഥ മന്ദിരത്തിൽ പോകുന്നു, കുളിപ്പിക്കുന്നു, പിന്നെന്തൊക്കെ ചെയ്യുന്നത്, നഗര വെട്ടുന്നു, ഉമ്മ വെക്കുന്നു, പിന്നെ എടുത്തുകൊണ്ട് നടക്കുന്നു.
ഇനി ചാരിറ്റി ചെയ്യണമെങ്കിലോ നാല് പരസ്യം കൂടി കിട്ടുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഏത് ചാരിറ്റി ചെയ്യാനും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ സ്വന്തം അപ്പൻ്റെ നഗര് വെട്ടിക്കൊടുക്കാൻ നമുക്ക് സമയമില്ല. സ്വന്തം അപ്പന് കഞ്ഞി കോരി കൊടുക്കാനോ സ്വന്തം അമ്മയ്ക്ക് കഞ്ഞി കോരി കൊടുക്കാൻ നമുക്ക് സമയമില്ല. സമാജം വക ചേച്ചിമാർക്ക് കഞ്ഞി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അല്ലെങ്കിൽ കുടുംബശ്രീയുടെ വകുപ്പിൽ നമുക്ക് പാവപ്പെട്ടവന് തുണി അലക്കി കൊടുക്കാൻ പറ്റും. സ്വന്തം അമ്മയുടെ ടവല് പോലും മാറ്റിയിടാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ദൈവം തന്ന മാതാപിതാക്കളെ സ്നേഹിക്കാൻ സാധിക്കാത്തവന് ദൈവം തരുന്ന ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവകൃപ ചോർന്നു പോകുന്ന ഒരു കുടുംബത്തിൻ്റെ ലക്ഷണം പരിശോധിച്ചാൽ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് പരിശോധിക്കുക. Hallelujah, hallelujah. കർത്താവായ യേശുവേ, എനിക്ക് ജന്മം നൽകിയ എൻ്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ അനാദരിക്കുകയോ ചെയ്തു പോയിട്ടുള്ള നിമിഷങ്ങളെ ഓർത്ത് ഞാൻ മാപ്പി ചോദിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യാക്കോബോയോ സുറിയോയ്ത്തോ.